Hello, good morning. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. പാഴ്സൽ അയച്ചത് ബീന പെരുങ്കടവിള. ബീന തേജസ്സിലെന്ന് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലതുപോലെ കുറച്ചധികം പേർക്കൊക്കെ അറിയാൻ പറ്റും. എന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. വീൽ ചെയറിലാണ്. വീൽ ചെയറിലായത് ഡെലിവറി രണ്ടാമത്തെ പ്രസവത്തിലാണ് ബീന വീൽ ചെയറിലായത്. ബീനയുടെ ഭർത്താവ് പിന്നെ ഒരു പ്രവാസിയായിരുന്നു. കിഡ്നി പ്രോബ്ലമായിട്ട് വന്നു. ഇപ്പോൾ രണ്ട് കിഡ്നിയും പ്രോബ്ലമായി. അങ്ങനെ ആ കുടുംബത്തിന് അത്താണി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജീവിത വരുമാനം എന്ന് പറയുന്നത് ദേ ഇതുപോലെ ഡ്രസ്സുകൾ, നല്ല നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റികൾ, ടോപ്പുകളൊക്കെ ബീന തന്നെ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് അയക്കും. അങ്ങനെ ഞാൻ ബീനയോട് പറഞ്ഞു, ബീനെ എനിക്ക് കുറച്ച് നൈറ്റികൾ വേണം, നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കുമായിട്ട് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് വേണം. അപ്പം നീ തച്ചയച്ചതാണ്. അപ്പം ഞാൻ പൈസ വാങ്ങിക്കുന്നതിന് മുന്നേ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് തരാം, നീ അങ്ങനെ തച്ച് തീരുമ്പോഴത്തേക്ക് അത് തീർക്കുന്ന രീതിയിൽ അങ്ങനെ നീ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. കാരണമെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയധികം അങ്ങ് വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയിലല്ലായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചത് ബീനയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ടല്ലോ, പക്ഷേ ബീനയുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ നിങ്ങളവളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു വലിയ കാര്യമാണ്. നമ്മൾ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ കൊണ്ടുപോയി ആൾക്കാർ പൈസ ഇടില്ലേ. ഇതൊരു സഹതാപത്തിന്റെ വാക്കാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും സഹതാപം വേണ്ടതാണ്. വീണ് പോയവനെ ചേർത്ത് പിടിക്കേണ്ടതാണ്. ഞാൻ ബീനയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നൈറ്റിയോ ടോപ്പോ ഒക്കെ വേണമെങ്കിൽ വാങ്ങിക്കണം. നമുക്കിപ്പോൾ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയി വാങ്ങിക്കാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പൈസ ഉള്ളവർക്ക് എല്ലായിടത്തും പോകാം. പക്ഷേ ഇതുപോലെയുള്ള ഒരാളിനെ ചേർത്ത് പിടിക്കുമ്പോൾ, നിങ്ങളിപ്പോൾ എന്റെ കയ്യിൽ നിന്ന് അച്ചാർ വാങ്ങിക്കാറുണ്ട്, മറ്റു സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ ഇതുപോലെയുള്ള ഒരാളിനെ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ ഒരു വലിയ നന്മയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾ വാങ്ങിച്ചോളൂ. നമ്മൾ ഷോപ്പിലോട്ട് ഇടാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് എനിക്കും ചേച്ചിക്കും അമ്മയ്ക്കും മക്കൾക്കും മാമിക്കുമായിട്ട് നമ്മളിങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബീനയോട് പറഞ്ഞിരുന്നതാണ്, ഞാൻ ഇനി എന്തെങ്കിലും ചെറുതായിട്ട് എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സമയങ്ങളിൽ ബീനയോട് വാങ്ങിക്കാമെന്ന് ബീനയ്ക്ക് വാക്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതേപോലെ വാങ്ങിക്കുക കേട്ടോ. ഇത് ഒരുപാട് വിലയൊന്നും ആയതൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇപ്പോൾ വാങ്ങിയതിന് ഒരുപാട് വിലയൊന്നും ആയിട്ടില്ല, മാന്യമായ രീതിയിലാണ്. പിന്നെ ബീന കൈകൊണ്ട് തയ്ക്കുന്നതാണ്. അപ്പോൾ എന്ത് പോരായ്മകളുണ്ടെങ്കിലും പറഞ്ഞാലും ബീന പരിഹരിച്ച് തരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇട്ടുകയാണ് കേട്ടോ. നിങ്ങൾ ഇത് സേവ് ചെയ്ത് നമ്പർ, വാട്സപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും വീട്ടിലിടുന്ന ഡ്രസ്സുകളോ ടോപ്പോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ബീനയെ ഇത് ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാറ്റലോഗുണ്ട്, കാറ്റലോഗിൽ കയറി നോക്കിയിട്ട് ഇഷ്ടമായത് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാം. രണ്ട് ഇന്നലെ അയച്ചതേ ഉള്ളൂ, ഇന്നിവിടെ കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാ കളറുകളും എനിക്ക് ഇഷ്ടമായി, നല്ലപോലെ ഇഷ്ടമായി. ഇതാണ് ബീന. ബീന വീൽ ചെയറിലിരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്? അത് തന്നെയാണ് എനിക്കും തോന്നിയത്. ഒരുപാട് ഇഷ്ടത്തോടെ ദീജ.